ഹലോ ഗൈസ്, ജപ്പോട്ടങ്ങനെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. രാവിലെ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ണും തിരുമ്മി എണീറ്റ് വന്നോളൂ. രാവിലെ തന്നെ ആറേമുക്കാലായതുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന സമയത്ത് തന്നെയാണ് ഒരുപാട് മെസ്സേജ് നമ്മുടെ വാട്സപ്പിൽ വന്ന് കിടപ്പുണ്ട്. നമ്മൾ കണ്ടില്ലായിരുന്നു. അപ്പം വന്ന് വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഇതാ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ അവിടെ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾക്കറിയാം, ഒരുപാട് പേരുടെ ചാനൽ നമ്മുടെ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോഴും ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ പറയുന്ന വീഡിയോകളൊന്നും ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാതെ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ്. നമ്മളൊരു ചാനലിലൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ടെക് ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ എനിക്കറിയത്തില്ല, എൻ്റെ ചാനലിനകത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെയായി ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ചിലപ്പം ടെർമിനേറ്റ് ആയപ്പോഴുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഇത് പറയുന്നത് തമാശയ്ക്ക് പറയുന്നതല്ല. അപ്പോൾ ഞാനൊരു ചാനൽ നമ്മുടെ ചാനലിലൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അത്രയ്ക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ചാനലിൽ പറയുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ട്. ഇതാ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വന്ന് കിടപ്പുണ്ട്. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, watch out of suspicious request. യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇതൊരു വാർണിംഗ് റിക്വസ്റ്റാണ് നമുക്ക് അയച്ചേക്കുന്നത്. Ignore link and files from untrusted source, always verify offers. അതായത് അൺട്രസ്റ്റഡ് എന്താ പറയുക ലിങ്കുകൾ നമ്മളെന്ത് ചെയ്യാം, ഇഗ്നോർ ചെയ്യണം, അതായത് അവോയ്ഡ് ചെയ്യണം എന്നാണ് യൂട്യൂബ് പറയുന്നത്. അതായത് ഒരുപാട് സൈറ്റുകളിൽ നിന്ന് നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാനും യൂട്യൂബിൻ്റെ യൂട്യൂബിനെ തന്നെ ഹാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സൈറ്റുകൾ ശ്രമിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ നമുക്ക് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞായിരുന്നു, മൽവേര എന്ന് പറഞ്ഞിട്ടൊരു എന്താ പറയുക ഒരു വൈറസ് സോഫ്റ്റ്വെയർ നമ്മുടെ ചാനൽ, അതായത് യൂട്യൂബ് ചാനൽ ഹാക്ക് ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ഡിലീറ്റ് ആക്കാനും അതിൽ വരുമ്പോൾ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആക്കാനും ഒരുപാട് പേരുടെ ചാനൽ ടെർമിനേറ്റ്, അനാവശ്യമായ വീഡിയോ നമ്മുടെ ചാനലിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാനും ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം, എന്തൊക്കെയാണ് സംഭവം എന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ട് safety tips and resource for YouTube creators. Okay, ഇത് യൂട്യൂബേഴ്സ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് യൂട്യൂബ് അയക്കുന്ന ഒരു ഒരു സേഫ്റ്റി ടിപ്സാണ്. Okay, avoid suspicious request. Malware ആണ്ടാ, മൽവേറിൻ്റെ തന്നെയാണ് കേട്ടോ. Malware and phishing are two common types of suspicious request. Malware is a type of software that can gain access to your account. Malware എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ ആക്സസ് എടുക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. That can gain access to your account, spy on your activity. നമ്മുടെ ആക്ടിവിറ്റി എല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ആ ഒരു ചാനൽ ഹാക്ക് ചെയ്താൽ നമ്മുടെ ആക്ടിവിറ്റി, നമ്മുടെ ചാനലിലെ എല്ലാ കാര്യങ്ങളും അവർക്ക് അവന് അത് ആ ഒരു സോഫ്റ്റ്വെയറിന് ആക്സസ് കിട്ടിക്കഴിഞ്ഞാൽ Delete your file and making changes or your online access. അതായത് നമ്മുടെ ഫയൽസ് മൊത്തം ഡിലീറ്റ് ആകും. നമ്മുടെ ചാനലിലെ ഫയൽസ് മൊത്തം ഡിലീറ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ആക്സസ് അടക്കം, അതായത് നമ്മുടെ ചാനലിലെ ആക്സസ് പോലും നമുക്ക് പിന്നെ കിട്ടത്തില്ല. അതാണ് എനിക്ക് പറഞ്ഞാൽ ഹാക്ക് ചെയ്യുന്ന പോലെ തന്നെ. ഒരുപാട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ചാനൽ പോയി ആറ് ലക്ഷം ഏഴ് ലക്ഷമുള്ള ചാനൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇത് തന്നെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതിപ്പം keep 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 in mind നമ്മൾ എഴുതിയിട്ടുണ്ട്, YouTube will never ask your password. YouTube ഒരിക്കലും നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കില്ല. ഓക്കെ, യൂട്യൂബ് ഒരിക്കലും നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കില്ല. നിങ്ങൾ മനസ്സിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ യൂട്യൂബ് ഒരു ഇവിടെ തന്നേക്കുന്നതാണ് email address or other account information. YouTube ഒരിക്കലും നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സോ പാസ്വേഡോ അതർ ഇൻഫർമേഷനോ മെയിൽ അയച്ചിട്ട് ചോദിക്കൂല. ഓക്കെ, മെയിൽ അയച്ചിട്ട് ഒരിക്കലും ചോദിക്കൂല. Legitimate emails from YouTube will only come from യൂട്യൂബിൽ നിന്ന് നമുക്കാകെ മെയിൽ വരുന്നത് ഇതാ യൂട്യൂബിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇങ്ങനെയായിരിക്കും വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഞാൻ എഴുതി കാണിച്ചേക്കാം, at YouTube dot com or at Google dot com. ഈ രണ്ട് മെയിൽ അഡ്രസ്സിൽ നിന്ന് മാത്രമേ, at YouTube dot com at Google dot com, ഈ രണ്ട് മെയിൽ അഡ്രസ്സിൽ നിന്ന് മാത്രമേ നമുക്ക് യൂട്യൂബിൽ നിന്ന് മെയിൽ വരത്തുള്ളൂ. അതായത് നമ്മൾ ആഡ്സെൻസുമായിട്ടോ ഗൂഗിൾ ആഡ്സെൻസുമായിട്ടോ യൂട്യൂബായിട്ടോ എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും മെയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറ്റ് യൂട്യൂബ് ഡോട്ട് കോം അല്ലെങ്കിൽ അറ്റ് ഗൂഗിൾ ഡോട്ട് കോം ഈ രണ്ട് മെയിലിൽ നിന്നല്ലാതെ വേറെ എവിടെ നിന്ന് മെയിൽ വന്നാൽ നിങ്ങളത് ഓപ്പൺ ആക്കി നോക്കേണ്ട കാര്യമില്ല. അത് ചിലപ്പം നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാനോ ഒക്കെ ലിങ്ക് ഇട്ട് തരുന്ന ഇതാണ്. നമ്മളെന്ത് ചെയ്യണം, what to do, ഇവിടെ എഴുതിയിരിക്കുന്നത് what to do, scan for malware. We recommended scanning downloads for malware by turning on enhance safe browsing. നമ്മൾ യൂട്യൂബ് കഴിഞ്ഞ ദിവസം നമുക്കൊരു ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, അതായത് എന്താ പറയുക, എൻഹാൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓണാക്കി വെക്കാം. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആരൊക്കെ ഓണാക്കിയെന്ന് അറിയത്തില്ല, ഒരുപാട് പേർക്ക് ഞാൻ തന്നെ ഓണാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ചാനലെടുത്തിട്ട്. Can bypass antivirus scan, അതായത് നമ്മുടെ ഈ മൽവെയർ എന്ന് പറഞ്ഞാൽ, അതായത് സോഫ്റ്റ്വെയറിൻ്റെ അകത്തുനിന്ന്, അതായത് ഈ ഒരു വൈറസ് സോഫ്റ്റ്വെയറിനകത്ത് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരുടെ അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളത് ഓപ്പൺ ആക്കി വെക്കാൻ പറഞ്ഞേക്കുന്നത്. Protect against phishing, we recommend turning on two step verification. നിങ്ങളുടെ ചാനലിനകത്ത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓണാക്കി വെച്ച് വെച്ചിരിക്കണം ഉറപ്പായിട്ടും. അതായത് നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനാണ്. നമ്മുടെ ചാനൽ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. Okay, two step verification and choosing a pass key. Pass key എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക, second verification second verification method നമ്മൾ ഓണാക്കി വെച്ചിട്ടുണ്ടായിരിക്കണം, അതായത് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷനകത്ത്. പിന്നെ അവിടെ ഇൻഡു ചിഹ്നം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ വായിച്ചു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പണി കിട്ടും. ഇത് ചാനൽ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതായത് ഒരു ഇൻഡു ചിഹ്നമായിട്ട് എഴുതിയിട്ടുണ്ട്, don't reply to suspicious messages. അതായത് നിങ്ങൾക്ക് അനാവശ്യമായ മെസ്സേജുകൾ ലിങ്കുകളിനകത്ത് കയറി ക്ലിക്ക് ചെയ്യാനോ റീപ്ലൈ കൊടുക്കാനോ പാടില്ല. This can include suspicious emails, text, instant messages, websites or phone calls that offer for example example പറഞ്ഞുതരാം. ഫ്രീ, അതായത് ഈ ഒരു രീതിയിലൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അതായത് ഫ്രീ ക്രിപ്റ്റോ കോയിൻസ്, ഉദാഹരണം പറയുന്നതാണ് ഫ്രീ ക്രിപ്റ്റോ കോ ഇപ്പം ക്രിപ്റ്റോ കോയിൻസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇതുണ്ടല്ലോ. അപ്പോൾ ഫ്രീ ക്രിപ്റ്റോ കോയിൻസ്, ഫ്രീ ആയിട്ട് ക്രിപ്റ്റോ കോയിൻസ് കൊടുക്കുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഇത് ഇത് വരും. അതിൻ്റെ അത് ഓപ്പൺ ആക്കിയേക്കരുത്. Marketing assistance that requires channel access, നമുക്ക് മാർക്കറ്റിംഗ് അസിസ്റ്റൻസ് തരുന്ന പറഞ്ഞിട്ട് ഇത് വരും. Passwords to open encrypted files, ചില നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരമോ അല്ലെങ്കിൽ സെക്സ്വലി ഒക്കെ ആയിട്ടുള്ള ഫയൽസ് വരും. അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ ഓപ്പൺ ആക്കാന്നൊക്കെ പറഞ്ഞ മെയിൽ വരും. അതൊന്നും ഓപ്പൺ ആക്കിയേക്കരുത്, നമ്മുടെ ചാനലും കൊണ്ട് പോകും. Okay, don't open untrusted link or files. Okay, this can include link or files from untrusted source in email, text, instant messages, website, pop ups or on YouTube that offer. For example, യൂട്യൂബിൻ്റെ ഓഫറോ അങ്ങനെ ഉള്ള വെബ്സൈറ്റുകളോ കാര്യങ്ങളോ ഒന്നും ഓപ്പൺ ആക്കി നോക്കരുത്. ഫ്രീ തമ്പനയിൽ ടെംപ്ലേറ്റ്സ്, അതായത് അതിൻ്റെ ഉദാഹരണമാണ് പറയുന്നത്. ഫ്രീ ആയിട്ടുള്ള തമ്പനയിൽ നമ്മളെ സ്മൈലികൾ, ടെംപ്ലേറ്റ്സ്, പ്രീമിയം എഡിറ്റിംഗ് പ്രോഗ്രാംസ്, അതായത് നമ്മൾ പ്രീമിയം ആയിട്ടുള്ള എ I ആപ്പുകൾ പോലത്തെ കാര്യങ്ങൾ, എഡിറ്റിംഗ് പ്രോഗ്രാംസ്, അൺനോൺ സോഫ്റ്റ്വെയർ, അതായത് നമുക്ക് പരിചയമില്ലാത്ത സോഫ്റ്റ്വെയർ, ഈ കാര്യങ്ങളൊന്നും ഓപ്പൺ ആക്കി നോക്കരുത്. Before replying to brand deal or sponsorship email, it best to verify legitimacy by calling the company on the phone or contacting the person that you usually work with. അപ്പോൾ അടുത്ത ഒന്നുകൂടെയുണ്ട്. If you find videos on YouTube that you think might spam or phishing, report them the YouTube team. അതായത് നിങ്ങൾക്കിങ്ങനെ ഒരു സംഭവം തോന്നുവാണെങ്കിൽ, നിങ്ങൾക്കിങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ സംഭവം വന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ ടീമിനെ, നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കയറി കഴിഞ്ഞാൽ കോൺടാക്ട് യൂട്യൂബ് ടീം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇമെയിൽ വിത്ത് മീ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറി നിങ്ങൾക്ക് യൂട്യൂബിനോട് ചാറ്റ് ചെയ്യാം. നിങ്ങൾക്ക് യൂട്യൂബിനെ അന്നേരം തന്നെ റിപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾ അന്നേരം യൂട്യൂബിനെ റിപ്പോർട്ട് ചെയ്തേക്കുക. ചാനൽ പോകാൻ വേണ്ടി നോക്കിയിരിക്കരുത്. നിങ്ങൾക്കൊരു സംശയം തോന്നുന്നു, നിങ്ങൾ ലിങ്കിൽ അറിയാണ്ട് ക്ലിക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ യൂട്യൂബിനെ നിങ്ങൾ അന്നേരം തന്നെ ആ ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെ തെളിവുണ്ടോ ആ തെളിവൊക്കെ വെച്ചുകൊണ്ട് യൂട്യൂബിനെ റിപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ പോയിട്ട് സങ്കടപ്പെട്ട് കാര്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് രാവിലെ തന്നെ വന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ചാനൽ ടെർമിനേറ്റ് ആകുന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മൾ ഇടുന്ന വീഡിയോസ് ചില ആൾക്കാരെ കാണാണ്ട് ചിലപ്പോൾ അതിൻ്റെ അടി വന്നിട്ട് നീ എന്തൊക്കെയാടാ കിടന്ന് പറയുന്നത്, നിനക്ക് എന്നാ കേടാ, നിനക്ക് വ്യൂ കിട്ടാൻ വേണ്ടി മാത്രമല്ലടാ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷേ ആരൊക്കെ എന്ത് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും, എല്ലാ വീഡിയോസിലും പറയും. അതുകൊണ്ട് നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് നിങ്ങൾ ഞാനിപ്പം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ പറയേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ ചാനലിനകത്ത് ആ എൻഹാൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് ഓണാക്കി വെച്ചിരിക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമുക്ക് പണ്ട് തൊട്ടേ നമുക്ക് തരുന്ന സംഭവമാണ് യൂട്യൂബിൻ്റെ അകത്ത്. അപ്പോൾ ആ ഏൺ എന്ന് പറഞ്ഞ പേജിനകത്ത് പോയി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ അത് കംപ്ലീറ്റ് ആക്കണം, കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഗൂഗിളിന് recovery email I D, recovery phone number, ഈ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ടിന് കൊടുത്തിരിക്കണം. ഇതൊക്കെ നിർബന്ധമായിട്ട് കൊടുക്കേണ്ട കാര്യമാണ്. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ ഒരുമാതിരിപ്പെട്ട രീതിയിലൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ അനാവശ്യമായ ലിങ്കുകളിലും കാര്യങ്ങളിലും കയറി ക്ലിക്ക് ചെയ്യാണ്ടിരിക്കുക. ഇതാണ് നമ്മൾ ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞാൽ അനാവശ്യമായ കാര്യങ്ങളിൽ നമുക്ക് വരുന്ന മെയിലോ ഇതോ ഒന്നത്തെ പറയാം യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് അറ്റ് ഗൂഗിൾ ഡോട്ട് കോം അല്ലെങ്കിൽ അറ്റ് യൂട്യൂബ് ഡോട്ട് കോം ഈ രണ്ട് മെയിലിൽ നിന്ന് മാത്രമേ മെയിൽ വരുള്ളൂ, വേറെ ഒരു രീതിയിലും വരില്ല. യൂട്യൂബ് ഒരിക്കലും നമ്മുടെ പാസ്വേഡോ നമ്മുടെ ഇൻഫർമേഷനോ കാര്യങ്ങളോ ഒന്നും ചോദിക്കൂല. കാരണം ഓൾറെഡി യൂട്യൂബിൻ്റെ അടുത്ത് നമ്മുടെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ കരുതിക്കോളൂ, അത് നമ്മളെ നമ്മുടെ ചാനൽ ഹാക്ക് ചെയ്യാൻ വേണ്ടി ആരൊക്കെ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ രാവിലെ തന്നെ വന്നത് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവരുടെ ഡൗട്ട് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും.